സമസ്തകളുടെ സംഘടനകളെല്ലാം ആവശ്യപ്പെട്ടിരിക്കുന്നു. എല്ലാ മുസ്ലിം സംഘടനകളും പരസ്യമായി ആവശ്യപ്പെടുന്നത് മുനമ്പം വഖഫ് ഭൂമിയായി സർക്കാർ പ്രഖ്യാപിക്കണം എന്നുള്ളതാണ്. ഇപ്പോ കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണ്. പാലക്കാട്ടെ ക്രിസ്ത്യാനികളോ കേരളത്തിലെ ക്രിസ്ത്യാനികളോ അത് വിശ്വസിക്കുന്നില്ല എന്നുള്ളത് 23-ാം തീയതി ഫലം വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
2 ദിവസം കൂടിയുള്ളൂ, വലിയ പ്രതീക്ഷ തന്നെയാണ്.
100% വിജയപ്രതീക്ഷയാണ്. ചരിത്ര വിജയം നേടും NDA എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നിലവിൽ നടത്തിയിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളിലും
എല്ലാം NDAക്ക് മാത്രമാണ് എല്ലാം അനുകൂലമായിട്ടുള്ളത്. രാഷ്ട്രീയ കാലാവസ്ഥ, ഈ മണ്ഡലത്തിലെ സംഘടനാ സംവിധാനം, ജനപിന്തുണ, ഇതെല്ലാം കൃഷ്ണകുമാറിനും NDAക്കും മാത്രം അവകാശപ്പെട്ടതാണ്. വ്യാജന്മാരെയും വരുത്തന്മാരെയും പാലക്കാട് അംഗീകരിക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. പാലക്കാട് ഇത് ഇന്നേ വരെ കേരളം കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ശക്തമായിട്ടുള്ള മത്സരമാണ്. വലിയ മുന്നേറ്റമായിരിക്കും. നിങ്ങൾ ആരും പ്രതീക്ഷിക്കാത്ത ചരിത്ര ഭൂരിപക്ഷം നേടി ദേശീയ ജനാധിപത്യ സഖ്യത്തിൽ 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി BJP വിജയിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
ഭൂരിപക്ഷം എത്രയാണെന്ന് പറയാനുള്ള ഒരു ഇപ്പോഴും സരീനെല്ലാം പ്രതീക്ഷിച്ചിരിക്കുന്നത് കഴിഞ്ഞ തവണ ഈ ശ്രീധരന് കിട്ടിയ കുറെ നിഷ്പക്ഷ വോട്ടുകൾ വരുമെന്ന്.
വളരെ വളരെ തെറ്റായ പ്രചാരവേലയാണ്. അത് ഒരിക്കലും ഇവിടെ വിജയിക്കില്ല. LDFനും UDFനും കനത്ത തിരിച്ചടി. പിണറായി വിജയനും VD സതീശനും അവരുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന തെരഞ്ഞെടുപ്പായിരിക്കും ഇത്. ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
തവണ പാലക്കാട് താമര വിരിയും.
പാലക്കാട് അത്യുജ്വലമായിട്ടുള്ള നീല താമര വിരിയും. കൃഷ്ണകുമാർ താമര വിരിയിക്കുന്ന കാര്യത്തിൽ സംശയമില്ല.
അധ്യക്ഷൻ K Surendran അതുപോലെ തന്നെ എപ്പോഴായിരിക്കും സ്ഥാനാർത്ഥി ഇപ്പോൾ എപ്പോഴായിരിക്കും ഇങ്ങോട്ടേക്ക് എത്തുക?
ഉടനെ എത്തും, ഉടനെ എത്തും. റോഡ് ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. 10,000-ന് മുകളിൽ ഭൂരിപക്ഷം നേടി ആധികാരികമായ വിജയം BJP നേടും. ചരിത്ര വിജയമായിരിക്കും പാലക്കാട് ഉണ്ടാകുക. LDFനും UDFനും കനത്ത തിരിച്ചടിയായിരിക്കും. മുഖ്യമന്ത്രിക്കും പിണറായി വിജയനും അവരുടെ വാട്ടർലൂ ആയിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. ഒരു ചുക്കും ചുണ്ണാമ്പും സംഭവിക്കില്ല. നിങ്ങളല്ലേ പറഞ്ഞത് 28 കൗൺസിലർമാരിതാ BJP പാളയം വിട്ടു പോകുന്നു. നിങ്ങൾക്ക് നാണമുണ്ടോ ഇങ്ങനെയൊക്കെ വാർത്ത കൊടുക്കാൻ? 28 കൗൺസിലർമാരും ഈ റോഡ് ഷോയിലുണ്ട്. BJPയുടെ ഒരു രോമം സ്പർശിക്കാൻ ആർക്കും സാധിക്കില്ല ഈ തെരഞ്ഞെടുപ്പിൽ.